നമസ്കാരം. 2026 മാർച്ച് മാസഫലമാണ് പറയുന്നത്. കർക്കിടകം രാശിക്കൂറായ പുണർദത്തിൻ്റെ നാലാം പാദവും പുണർതം കാലി, പൂയ്യം നക്ഷത്രം, ആയില്യം നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. മേടക്കൂറിൻ്റെയും ഇടവക്കൂറിൻ്റെയും മിഥുനക്കൂറിൻ്റെയും മാർച്ച് മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. അതിനനുകൂലമായ നക്ഷത്രക്കാർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ മാസത്തെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ എല്ലാ രാശി നക്ഷത്രക്കാർക്കും ഒരുപോലെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കർക്കടകം രാശിക്കൂറുകാർക്കും ഗ്രഹനിലയിൽ ദോഷങ്ങളൊന്നും കാണുന്നില്ല എന്ന് മാത്രവുമല്ല, വളരെയേറെ നേട്ടങ്ങളും സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. കാരണം ഗ്രഹങ്ങളുടെ ഒരുമിച്ചുള്ള രണ്ട് രാശികളിലുമുള്ള, അതായത് കുംഭം രാശിയിലും മീനം രാശിയിലും കർക്കടകം രാശിക്കൂറുകാരുടെ എട്ടാം കൂറിലും ഒമ്പതാം കൂറിലും ചതുർഗ്രഹ ത്രിഗ്രഹയോഗം ഗുണം ചെയ്യുന്നതാണ്. പരസ്പര യോഗ സഞ്ചാരം ദോഷങ്ങളൊന്നും നൽകുന്നില്ലെന്ന് മാത്രവുമല്ല, മറിച്ച് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളും ഭാഗ്യനേട്ടങ്ങളും സമ്മാനിക്കുന്നതാണ്. വ്യാഴം 12-ാം രാശിയിൽ വക്രത്തിലും ശനി ഒമ്പതാം രാശിയിലും വക്രത്തിലും ഗുണം ചെയ്യുന്നതാണ്. കേതു രണ്ടാം രാശിയിലും രാഹു എട്ടാം രാശിയിലും തുടരുന്നതാണ്. സൂര്യൻ മാർച്ച് 14 വരെ എട്ടാം കൂറായ കുംഭം രാശിയിലും ശേഷം 15 മുതൽ ഒമ്പതാം രാശിയായ മീനക്കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ എട്ടാം കൂറിലും ഒമ്പതാം കൂറിലും സഞ്ചരിക്കുന്നത് ചതുർഗ്രഹ ത്രിഗ്രഹ യോഗം മൂലം സാമ്പത്തികമായി ചില ഭാഗ്യനേട്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ശുക്രൻ മാർച്ച് 1 മുതൽ രാത്രി തന്നെ ഭാഗ്യസ്ഥാനമായ ഒമ്പതാം കൂറിൽ സഞ്ചരിക്കും. നാലാം കൂറിൻ്റെയും 11-ാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ ഗൃഹലാഭം, പുതിയ വീട്ടിൽ കയറാനുള്ള ഭാഗ്യം, വിദേശയോഗം, ബിസിനസ്സിൽ നേട്ടങ്ങൾ, സാമ്പത്തികമായി കൂടുതൽ വരവ്, ഉന്നത വിദ്യാഭ്യാസത്തിന് ആനുകൂല്യം, തൊഴിൽപരമായി സ്ഥാനഗുണവും ഒക്കെ നേടാൻ സാധിക്കുന്നതാണ്. ബുധൻ എട്ടാം കൂറിലും തുടരുന്നതാണ്. ബുധൻ്റെ എട്ടാം കൂറ് അപവാദ ശത്രു തടസ്സങ്ങൾ മാറുകയും കുടുംബസുഖവും കുടുംബത്തിൽ നിന്നുള്ള ശത്രു തടസ്സങ്ങളൊക്കെ മാറി രമ്യതയിലാവുകയും കുടുംബസ്വത്ത് കിട്ടുവാനും മാതാവിന് രോഗശമനവും ഒക്കെ ഉണ്ടാവുന്നതാണ്. ചൊവ്വ എട്ടാം കൂറിൽ തുടരുന്നതാണ്. അഞ്ചാം കൂറും കർമാധിപനുമായ എട്ടാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ത്രിഗ്രഹയോഗം മൂലം കർമ്മ തടസ്സങ്ങളെല്ലാം മാറുകയും മക്കളുടെ കാര്യങ്ങളിൽ ആദ്യമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അവരുടെ കാര്യങ്ങളിൽ കുഴപ്പമില്ലാതെ പോകുന്നതുമാണ്. ദാമ്പത്യ ജീവിതം സുഖകരമാവുകയും ഗൃഹലാഭവും സമ്പൽ സമൃദ്ധിയും ഈശ്വരചിന്തയിൽ മുഴുകാനും തൊഴിൽപരമായി ഉയർച്ചയും സ്ഥാനഗുണവും ഇടപാട് മറ്റ് ക്രയവിക്രയങ്ങൾ തടസ്സമില്ലാതെ നടക്കുകയും അതിൽ നിന്ന് കാര്യലാഭവും വിദ്യാഭ്യാസ നേട്ടവും കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അത് നേടാൻ സാധിക്കുകയും ആരോഗ്യം വീണ്ടെടുക്കുവാനും ദേഹസുഖവും ശത്രുദോഷ അപവാദ തടസ്സങ്ങളൊക്കെ മാറി ജീവിതം ആനന്ദകരമായി പോകുവാൻ ഈ മാസം സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സിൽ സ്വന്തം ബിസിനസ്സായാലും ഇനി കൂട്ടു ബിസിനസ്സായാലും പുരോഗതിയും പുതിയ ബിസിനസ് തുടങ്ങി കുഴപ്പമില്ലാതെ പോകാനും ഒക്കെ സാധിക്കുന്നതാണ്. ഈ മാസം ചെലവ് വരുമെങ്കിലും അതുപോലെ തന്നെ വരവും പ്രതീക്ഷിക്കാവുന്നതാണ്. ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. എല്ലാവിധ സൗഭാഗ്യവും സന്തോഷകരമായ ജീവിതവും ഈ മാസം നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് പൊതുഫലമാകയാൽ അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.